നിങ്ങളൊരു ദിവസം പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ആ വിവരം ആരെങ്കിലും അറിയും? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങളെ അറിയുള്ളൂ, വീട്ടുകാർ പോലും അറിയില്ല. പക്ഷേ 2 ദിവസം പല്ല് തേച്ചിട്ടില്ല, 2 ദിവസം കുളിച്ചിട്ടില്ല, അപ്പോൾ വീട്ടുകാരറിയാൻ തുടങ്ങും. അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ, അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സ്മെല്ല് ചെയ്യാൻ തുടങ്ങും, അല്ലേ? പക്ഷേ നിങ്ങൾ ഒരാഴ്ച കുളിക്കാതിരിക്കുന്നു, ഒരാഴ്ച പല്ല് തേക്കാതിരിക്കുന്നു, അപ്പോൾ ആർക്കൊക്കെ മനസ്സിലാവും? നാട്ടുകാർക്ക് കൂടെ മനസ്സിലാവും. നിങ്ങളുമായിട്ട് ഇടപെടുന്ന ആളുകൾക്ക് എത്ര കണ്ടിങ്ങനെ നിങ്ങളുടെ അകലത്തിനനുസരിച്ചാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്നത് 1-2 ദിവസം കൊണ്ട് മനസ്സിലാവും, കുറച്ചുകൂടെ ദൂരമുള്ളവർ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാസങ്ങളോളം കുളിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക, ഒരു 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 വർഷം നിങ്ങൾ കുളിക്കാതിരിക്കുകയാണെങ്കിൽ ആർക്കറിയാൻ പറ്റുക? എല്ലാവർക്കും അറിയും. നിങ്ങൾ ഏത് ടൗണിലിറങ്ങിയാലും ഏത് ഹാളിൽ പോയാലും ഏത് പരിപാടിക്ക് പോയാലും നിങ്ങളെ കണ്ടാൽ തന്നെ മനസ്സിലാവും. മുടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ച ആകെ ഒട്ടിപ്പിടിച്ച് ഒരു കോലായിട്ടുണ്ടാകും, സ്കിന്നൊക്കെ പ്രശ്നമായിട്ടുണ്ടാകും, ചിലപ്പോൾ ചൊറി വന്നിട്ടുണ്ടാകും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അല്ലേ? ഈ കുളിക്കാത്തത് കൊണ്ട് മാസങ്ങളോളം വർഷങ്ങളോളം കുളിക്കാത്തതുകൊണ്ട് വൃത്തിയില്ലാത്തതുകൊണ്ട് സ്കിൻ ഡിസീസ് വന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ ചോദിക്കും, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? ആ ചോദ്യത്തിൻ്റെ മറുപടി എന്താണെന്നറിയോ? ശരിക്കും നമ്മളിങ്ങനെ ആലോചിക്കും, ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ടാഴ്ചയെ അല്ലെങ്കിൽ 10 ദിവസമായിട്ടുണ്ട് ചൊറിച്ചിൽ തുടങ്ങിയിട്ടെന്ന് പറയാം. സത്യത്തിൽ 10 ദിവസം കൊണ്ടാണ് ഈ ചൊറിച്ചിൽ വന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വൃത്തിയില്ലാതെ നടന്നതിൻ്റെ ഫലമാണ് ഈ അവസാനം ഒരു വർഷത്തിന് ശേഷം സംഭവിക്കുന്നത്. ഇത് സത്യത്തിൽ ഇവിടെ മാത്രമല്ല, ലൈഫിൽ എല്ലായിടത്തും അങ്ങനെയാണ്. ഭാര്യയും ഭർത്താവും ഇന്ന് തെറ്റിയാൽ സത്യത്തിൽ ഇന്നലെ വഴക്കുണ്ടായിട്ട് തെറ്റിപ്പോയതാണ് ഡിവോഴ്സിലേക്ക് കലാശിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാണത്. ഏത് റിലേഷൻഷിപ്പിലും കഴിഞ്ഞ 1 വർഷമോ 2 വർഷമോ 3 വർഷമോ നമ്മൾ പരിഗണിക്കാത്ത കുഞ്ഞു കുഞ്ഞു കുറേ കാര്യങ്ങളും അന്നുണ്ടാക്കിയ കുഞ്ഞു കുഞ്ഞു കുറേ വഴക്കുകളും ചേർന്നാണ് ഇന്നത് പൊട്ടിത്തെറിയിലെത്തിയിരിക്കുന്നത്. പാരൻറ്റിങ് ആലോചിച്ച് നോക്കുക. കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ, കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും തുടങ്ങിയതല്ല. കഴിഞ്ഞ അവൻ എത്ര വയസ്സായ, 18 വയസ്സാണെങ്കിൽ കഴിഞ്ഞ 18 വയസ്സായ വർഷവും അവന് കൊടുത്ത പാരൻറ്റിങ്ങിൻ്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ലോങ് ഡ്യൂറേഷനിൽ വരുന്ന ചേഞ്ചിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടാവുക. പെട്ടെന്നല്ല ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നത്, സാവധാനത്തിലാണ്. അത് ഹാബിറ്റുകൾ സ്ഥിരമായിട്ട് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. Be practical in your life.